സ്വീകരിക്കണേ അല്ലാഹ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും, എവിടെ വെച്ച് ചൊല്ലിയാലും, കിബറോടുകൂടെ ചൊല്ലിയാലും, ആളുകളെ കാണാൻ വേണ്ടി ചൊല്ലിയാലും സ്വലാത്ത് സ്വീകരിക്കപ്പെടുമെന്നാണ്. അതിമിസ്വലാത്ത് അലൽ ഹബീബി മുഹമ്മദി ഫഖബൂലുഹാ ഫഖബൂലുഹാ ഹത്മൻ ബിദൂനി തറദ്ദുദി അഅമാലുനാ അഅമാലുനാ ബൈനൽ ഖബൂലി വറദ്ദിഹാ ഇല്ല സ്വലാ ഇല്ല സ്വലാത്ത് അലൽ ഹബീബി മുഹമ്മദി. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് അല്ലാഹു വെറുതെയാക്കൂല, അല്ലാഹു തട്ടിക്കളയൂല, അല്ലാഹു ഒരാളെയും നിരാശയപ്പെടുത്തൂല. സ്വലാത്തിന്റെ പവർ അതാണ്. ഏത് അമലുകളും അല്ലാഹു സ്വീകരിച്ചെന്ന് വരാം. ബൈനൽ ഖബൂലി വറദ്ദിഹാ, തട്ടി എന്ന് വരാം, സ്വീകരിച്ചു എന്ന് വരാം. ഇല്ല സ്വലാത്ത് അങ്ങനെയല്ല, സ്വലാത്ത് സ്വീകരിക്കപ്പെടുന്ന അമലാണ്. അല്ലാഹുവേ, നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഇജാബത്ത് നൽകണേ റബ്ബേ. മദീനയിൽ നിന്ന് ഈ സദസ്സ് കാണുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ തങ്ങൾക്ക് എല്ലാം അല്ലാഹു കാണിച്ചു കൊടുക്കുന്നുണ്ട്. തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ഞാൻ കാണുന്നുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന, മദീന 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 മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തും ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. ആ മദീനയിലെത്താതെ ഞങ്ങൾ ഒരാളെയും നീ മരിപ്പിക്കല്ലേ അല്ലാ, നീ മരിപ്പിക്കല്ലേ അല്ലാ, നീ മരിപ്പിക്കല്ലേ അല്ലാ. യഥാർത്ഥത്തിൽ ഈ അടുക്കസ്ഥല എന്ന മഖാം ഉറൂസിൽ ഒരുപക്ഷെ ഞാൻ പങ്കെടുക്കാതിരിക്കാനുള്ള കാരണമായി ഇന്ന് മദീനയിൽ ഉണ്ടാകേണ്ടതായിരുന്നു. അതിനു വേണ്ടി ടിക്കറ്റ് എടുത്തതായിരുന്നു.
പക്ഷേ അള്ളാഹുവിന്റെ ഖളാ ഈ ഉറൂസ് മുബാറക്കിൽ പങ്കെടുക്കണമെന്നതാണ്. അള്ളാഹുവേ, ഇവിടുത്തെ വലിയന്റെ പൊരുത്തം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളെ മദീനയിലെത്തിക്കണേ അല്ലാ. ഞങ്ങളെ മദീനയിലെത്തിക്കണേ അല്ലാ. ഞങ്ങളെ മദീനയിൽ എത്തിക്കണേ റബ്ബേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ
صل على سيدنا محمد.
الصبح بدا من طلعته والليل دجا من وفرته فاق الرسل فضلا وعلا أهدى السبل لدلالته. اللهم
صل على سيدنا محمد. اللهم صل على سيدنا محمد.
اللهم صل على المصطفى حبيبنا محمد عليه السلام.
اللهم صل على المصطفى حبيبنا محمد عليه السلام.
عزي أنت عزي يا رسول الله، جاهي أنت جاهي
يا أبا الزهراء.
عزي أنت عزي يا رسول الله،
جاهي أنت جاهي يا أبا الزهراء. اللهم صل على المصطفى حبيبنا محمد عليه السلام.
يا أكرم الخلق بمن ألوذ به
سواك عند حلول الحادث الأميم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.